Rahul Easwar, എമ്പുരാനെ എന്തിനാണ് ആർ എസ് എസ് ഇത്രത്തോളം ഭയക്കുന്നത്? ഇത്രത്തോളം രാഷ്ട്രീയ പോരിലേക്ക് എന്തിനാണ് എമ്പുരാനെ വലിച്ചിഴക്കുന്നത്?
അല്ല, അങ്ങനത്തെ ചോദ്യങ്ങളെ ആരും ഒന്നിനെയും ഭയക്കുകയല്ല. ഇപ്പൊ മലയാളം മറ്റേ കേരള സ്റ്റോറി വന്നപ്പം കേരള സ്റ്റോറിയെ ഭയന്നിട്ടാണോ ഒരുപാട് പേര് വിമർശിച്ചത്? മൂന്ന് പെൺകുട്ടികൾ പോയതിനെ മുപ്പത്തിരണ്ടായിരം എന്ന് പർവ്വതീകരിച്ച് അതിശയോക്തിവൽക്കരി കാണിച്ചു. മൂന്ന് പേര് പോയി എന്നുള്ള സത്യമാണ്, മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് കള്ളമാണ്. അതേപോലെ എമ്പുരാൻ എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. എമ്പുരാൻ നല്ല മൂവിയാണ്. അതോടൊപ്പം മറ്റേ ഡാം തകർത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലും പോലുള്ള പരാമർശങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഏറ്റവും കടുത്ത ബി ജെ പി വിരോധികൾ പോലും ബി ജെ പിക്കാർ അങ്ങനെ ചെയ്യും എന്ന് പറയുന്നത്. അപ്പോ ഒരു ഡാം തകർത്ത് രണ്ട് ലക്ഷം അല്ലെങ്കിൽ രണ്ട് ജില്ലകളിലെ ആൾക്കാരെ കൊല്ലും എന്നൊക്കെ പറയുന്നതേ അത് വളരെ അതൊക്കെ ഭയങ്കര ഓവറല്ലേ. രണ്ട് ശ്രീ കെ സുരേന്ദ്രനെ കുറിച്ച് കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ ശ്രീ സുരാജ് വെഞ്ഞാറമ്മൂട് മണിക്കുട്ടനോട് പറയുന്ന പരാമർശം, അണ്ണ എന്ന വാക്ക് ചേർത്ത് ഒരു പ്രത്യേക കാര്യം വിളിക്കരുത് എന്നൊക്കെ. അപ്പം കെ സുരേന്ദ്രനൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ, അദ്ദേഹത്തിന്റെ കുടുംബവും കുട്ടികളും ഒക്കെ ഈ സിനിമ കാണുന്നതല്ലേ. അപ്പൊ ആ അതൊക്കെ കട്ട് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാര്യം സിനിമയുടെ കാതലായ ഭാഗങ്ങളെ ഒന്നും പരാമർശിക്കാത്തതാണ്. ഈ ബജറംഗി എന്ന പേരിലൊരു പ്രശ്നം, എന്റെ വൈഫ് ദീപ സിനിമയ്ക്ക് പറയുമായിരുന്നു, ബജറംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ കൂടെ പേരാണ്. ആ വൃത്തികെട്ടവന്, അതായത് ഗുജറാത്തിലെ വൃത്തികെട്ടവന് ബാബു ബജറംഗി എന്ന പേര് വന്നുപോയത് കഷ്ടകാലത്തിനാണ്. അപ്പോ അങ്ങനെ ചില കാര്യങ്ങളിലൊരു മിതത്വം പാലിക്കായിരുന്നു. സിനിമ ലോക നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തുന്നതാണ് നമ്മുടെ കെ ജി എഫ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ശ്രീ പൃഥ്വിരാജിനോട് ലാലെ ശ്രീ മോഹൻലാലും ശ്രീ ഗോകുലഗോപാലൻ സാറും ഒക്കെ ഒരു ഫീഡ്ബാക്ക് കൊടുത്തതുപോലെ ആരെയും അങ്ങനെ വേദനിപ്പിക്കേണ്ട, നമുക്ക് കുറച്ചുകൂടെ ബാലൻസ് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യാം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ രണ്ടുപേരുടെയും വിജയമല്ലേ, ഇത് ആരുടെയും പരാജയമല്ലല്ലോ, രണ്ടുപേരുടെയും വിജയമല്ലേ. എമ്പുരാൻ ശക്തമായി കോടി ഇനി ഇരുന്നൂറ് കോടി എത്തും. എന്നാൽ അതോടൊപ്പം നമ്മുടെ ആർ എസ് എസ് സംഘ സഹോദരങ്ങൾക്കും ബി ജെ പി സുഹൃത്തുക്കൾക്കും ഒക്കെ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരുടെ വിഷമം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നു. അതല്ലേ ഒരു ജനാധിപത്യ മര്യാദ.
അപ്പൊ ഈ ഒരു എമ്പുരാൻ എന്നൊരു സിനിമയിലൂടെ ഒരു കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ കൺവേ ചെയ്യുന്നുണ്ട് താങ്കൾ ഉറപ്പിക്കുന്നുണ്ടോ?
അയ്യോ ആണല്ലോ, സിയ, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് എന്താ കാര്യം? അതായത് കേരള സ്റ്റോറി ഒരു ബി ജെ പി അനുകൂല സിനിമയാണ്, ആവ ഒരു ബി ജെ പി അനുകൂല സിനിമയാണ്, കാശ്മീർ ഫയൽസ് ബി ജെ പിക്ക് വേണ്ടി എടുത്ത സിനിമയാണ്, അതേപോലെ എമ്പുരാൻ ബി ജെ പിക്ക് എതിരെ എടുത്ത സിനിമയാണ്. നമുക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എന്താ പ്രശ്നം? അതായത് വളരെ കൃത്യമല്ലേ, എമ്പുരാൻ ഒരു സിനിമയോടൊപ്പം മികച്ച സിനിമയാണ്, ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എമ്പുരാന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാൻ ഗ്ലോബൽ ലെവലിലേക്ക് മലയാള സിനിമ ഉയർത്തി, അതിനൊരു സെൻട്രൽ നെറേറ്റീവ് ആർക്കോ അല്ലെങ്കിൽ തീം സ്റ്റോറിയോ ഒന്നും ഇല്ലാത്തെന്നുള്ളത് ഇതിന്റെ സിനിമാറ്റിക് പോരായ്മയാണ്. ബി ജെ പിക്കെതിരെ ശക്തമായ ഒരു പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ E D, N I A അടക്കമുള്ളവരെ വളരെ ശരിയായി തന്നെ കുറ്റം പറഞ്ഞു. അതായത് അത് പലപ്പോഴും മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഡാം പരാമർശമൊക്കെ ഒരുപക്ഷെ അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. അപ്പം ഡാമിന് അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റില്ല, പക്ഷെ ഡാമിന്റെ പേരിൽ ആൾക്കാരെ കൊല്ലും എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അങ്ങനൊന്നും ആരും ചെയ്യില്ല, അങ്ങനൊന്നും ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർ പോലും ചെയ്യില്ല. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിലൊരു മാന്യതയും മര്യാദയും മിതത്വവും പാലിക്കണമായിരുന്നു. എനിക്ക് എമ്പുരാൻ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. എമ്പുരാൻ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ പോസിറ്റീവ് ഫീഡ്ബാക്ക് സമൂഹത്തിൽ നിന്നെടുത്ത് ക്രിട്ടിക്കൽ ഫീഡ്ബാക്ക് എടുത്ത് ഒരു ഫീഡ് ഫോർവേഡായി മാറിക്കൊണ്ട് ചില രംഗങ്ങൾ കട്ട് ചെയ്യാൻ പൃഥ്വിരാജ് തന്നെ മുന്നോട്ട് വരുന്നെങ്കിൽ സ്വാഗതാർഹമല്ലേ? അതൊരു ബിഗ് വിൻ അല്ലേ, എല്ലാവരുടെയും വിജയമല്ലേ?
തീർച്ചയായും ഈ ഒരു ഇതിന്റെ ആദ്യം ലൂസിഫറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് തന്റെ ഒരു രാഷ്ട്രീയം ഒന്നും മറച്ചു വെക്കാതെ ഒരു ബാലൻസ് ആയിട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ എമ്പുരാനിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ മറ്റു രംഗങ്ങൾ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ എന്താണോ അവർ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഇനിയിപ്പോ തേർഡ് പാർട്ട് വരികയാണ്, നമ്മൾ വെയിറ്റിംഗിലാണ്, അപ്പോൾ അതിലായിരിക്കും ചിലപ്പോൾ ഇതിന്റെ വ്യത്യസ്തമായ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. പക്ഷേ അതിനിടയിൽ ഇതൊരു രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ഈ ബാലൻസ് ആയി കൊണ്ടുപോകുന്ന വസ്തുക്കൾ അതിലൊക്കെ മാറി വലിയൊരു രാഷ്ട്രീയ പോരിലേക്ക് തന്നെ കടക്കുമ്പോൾ അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രം അല്ലെങ്കിൽ റെക്കോർഡുകൾ അതിനെയൊക്കെ ബാധിക്കില്ലേ?
അല്ല, അങ്ങനെയല്ല. ഇതിലെ രാഷ്ട്രീയത്തിലെ കാര്യം വലിച്ചിഴക്കണ്ടല്ലോ. ഈ സിനിമ ഔട്ട് റൈറ്റ് ആയിട്ട് രാഷ്ട്രീയം പറയുന്നുണ്ട്. അതിനെ അനുകൂലിക്കാം, അതിനെ എതിർക്കാം. പക്ഷേ അത് B J P R S S വിരുദ്ധ രാഷ്ട്രീയമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സി പി എമ്മിനെയും കോൺഗ്രസിനെയും പറഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ അടിസ്ഥാനപരമായി ബി ജെ പിക്കാർ കേരളത്തിൽ അധികാരം പിടിക്കാൻ വരുന്നു. കെ സുരേന്ദ്രൻജി നമ്മുടെ ജതിൻ രാംദാസിന് പത്ത് കോടി രൂപ ഇനീഷ്യലി അയച്ചു കൊടുക്കുന്നു, കൂടുതൽ അയച്ചു കൊടുക്കാന്ന് പറയുന്നു. അങ്ങനെ അവര് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നു. അതിനെ തടയാൻ മോഹൻലാൽ വരുന്നു. അതൊന്നും പറയുന്നത് തെറ്റില്ല. പക്ഷേ ഇടുക്കി ഡാം അടക്കമുള്ള റെഫറൻസുകൾ, സി അങ്ങനൊന്നും ആൾക്കാരെ നമ്മൾ എന്താ പറയുക, ആൾക്കാർ ഡാം ഒന്നും പൊട്ടിച്ച് ആൾക്കാരെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് ഒരു ടു ഫാർ ഫെച്ച്ഡ് അല്ലേ? അപ്പൊ ഇവിടെയാണ് സി ലൂസിഫറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൂസിഫർ ബാലൻസ് ചെയ്തുകൊണ്ട് പോയി. ലൂസിഫർ അതിൻ്റെതായ ഒരു ബാലൻസ് ചെയ്തു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ഇഴയെടുപ്പങ്ങൾ വളരെ പോസിറ്റീവായി തന്നെ കാണിച്ചു. എന്നാൽ ഈ സിനിമയിൽ വന്നപ്പോ ആ ബാലൻസ് കുറച്ച് മാറുകയും ഈ എന്താ പറയുക ബി ജെ പിക്കാരെല്ലാം മോശമാണ് എന്നുള്ള രീതി കാണിക്കുകയും ചെയ്തു. ഇപ്പൊ ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. മോദിജിയെ ഒന്നും നെഗറ്റീവായി പരാമർശിച്ചിട്ടില്ല. എന്നാൽ ബാക്കിയുള്ള പലരെയും ഹോം മിനിസ്റ്ററെ അടക്കം ഹോം എന്ന് പറഞ്ഞ് വാക്കെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ബി ജെ പിയിലെ ഒന്നോ രണ്ടോ പേര്, ഇപ്പൊ മോദിജി ഇതിന് ക്ലീൻ ചിറ്റ് കിട്ടിയ ഒരാളാണല്ലോ ഗുജറാത്ത് കലാപങ്ങൾക്ക്. അപ്പൊ ആരെങ്കിലും ഒക്കെ പോസിറ്റീവായി കാണിക്കായിരുന്നു. ഇതൊരു ബാലൻസിന്റെയും കൂടെ കാര്യമല്ലേ? നമ്മള് എല്ലാ സമൂഹത്തിൽ എല്ലാവരും ഇല്ലേ? ഇപ്പൊ ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വരുമ്പോ B J P R എസ്കാർ എന്ത് ചെയ്യണം, മിണ്ടായിരിക്കണം? അപ്പൊ അവർക്ക് പ്രതികരണം ഉണ്ടാവില്ല. അപ്പം സിനിമയുടെ കൂടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റും കൂടെ വളരെ ധൈര്യപൂർവ്വം ശ്രീ പൃഥ്വിരാജ് വെച്ചു. പൃഥ്വിരാജിന് അറിയാമല്ലോ ഇങ്ങനെ ഒരു ബാക്ക്ലാഷ് ഉണ്ടാവുമെന്ന്, അറിയാതെ ഒന്നുമല്ലല്ലോ. പൃഥ്വിരാജിന് കൃത്യമായിട്ട് അറിയാം ബാക്ക്ലാഷ് ഉണ്ടാവും. പിന്നീട് പൃഥ്വിരാജിനെ വിമർശിക്കുമ്പോൾ പൃഥ്വിരാജ് ജോർഡാനിൽ പോയി ഐസിസുകാരെ കണ്ടു എന്നൊന്നും പറയരുത്, ആൾക്കാർ ചിരിക്കും. അത് നമ്മുടെ ഈ തീവ്ര
അല്ല, അത്തരത്തിലൊക്കെ വ്യാപകമായിട്ടുള്ള ഒരു സൈബർ ബുള്ളിങ് ഇപ്പൊ ഇതിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്.
അത് ഞാൻ നമ്മുടെ തീവ്ര വലതുപക്ഷത്തെ സുഹൃത്തുക്കളോട് എനിക്ക് വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങനെയൊന്നും പറയരുത്, ആൾക്കാർ കളിയാക്കി ചിരിക്കും. അതായത് ജോർഡാനിൽ പോയി ഐസിസുകാരെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കി ചിരിക്കും. ഇതിന്റെ ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ നായകൻ ഹിന്ദുവാണ്, സംവിധായകൻ ഹിന്ദുവാണ്, നിർമ്മാതാവ് ഹിന്ദുവാണ്, ക്യാമറ ഹിന്ദുവാണ്, മ്യൂസിക് ഹിന്ദുവാണ്. ഈ സിനിമ ആദ്യം ടിക്കറ്റ് എടുത്തവരിൽ എല്ലാവരും ഹിന്ദുക്കളാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സിനിമ മറ്റേ ഇസ്ലാമിസ്റ്റ് സിനിമയാണെന്ന് പറയരുത്, അതിന് യാതൊരു അർത്ഥവുമില്ല.
പക്ഷേ ഇതൊക്കെ ഒരു താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊക്കെ ആളുകൾ കണ്ട് പരിഹസിക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇതാ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഫേസ്ബുക്കിൽ ഇത് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. താങ്കൾ സിനിമ കാണില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയും കുടുംബവും കഴിഞ്ഞ ദിവസം ലുലു മാളിൽ പോയി സിനിമ കണ്ടതും ആസ്വദിക്കുന്നതൊക്കെ വീഡിയോ വരുന്നുണ്ട്. അത് മറ്റൊരു തരത്തിൽ. അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയ രീതിയിലാക്കി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു
അത് ഉണ്ടല്ലോ. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് എന്താ കാര്യം? ഇതിലൊരു വ്യക്തവും ശക്തവുമായ രാഷ്ട്രീയ പ്രമേയം, ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. ആ പൊളിറ്റിക്കൽ ത്രില്ലർ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം പൊളിറ്റിക്കൽ ത്രില്ലർ സി പി എമ്മും ആർ എസ് എസും ബി ജെ പിയും വന്നാൽ അല്ലെങ്കിൽ കോൺഗ്രസ് വന്നാൽ അവർ മറുപടി പറയില്ലേ? ഞാൻ തിരിച്ചു ചോദിക്കാം, ഇത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് നമ്മുടെ മുരളി ഗോപിജി തന്നെ എഴുതിയ ഒരു സിനിമയാണ്. അത് വന്നപ്പോ സി പി എമ്മിന്റെ ഭാഗത്തൊന്നും റെസ്പോൺസ് ഉണ്ടായില്ലേ? ചില സ്ഥലങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടായില്ലേ? അവർക്ക് റെസ്പോണ്ട് ചെയ്യാനും കൂടെ റൈറ്റ് ഉണ്ട്. എന്നാൽ ഏതെങ്കിലും മറ്റേ തിയേറ്ററുകൾ അടിച്ചു പൊളിക്കരുത്, ആരെങ്കിലും ഭീഷണിപ്പെടുത്തരുത്, പൃഥ്വിരാജിന്റെ അച്ഛനും അമ്മയ്ക്ക് ചീത്ത വിളിക്കരുത്, മോഹൻലാലിനെ ചീത്ത വിളിക്കരുത്. ഇപ്പൊ എനിക്ക് വിഷമം ലാലേട്ടനെയൊക്കെ, ഞാൻ ലാലേട്ടന്റെ ഒരു ഭക്തനാണ്, ലാലേട്ടനെയൊക്കെ അൽ ലാൽ എന്നൊക്കെ വിളിക്കുന്നത്, അൽ മോഹൻലാൽ എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര ചീപ്പാണ്. അതൊന്നും ആരും ചെയ്യരുത്. ലാലേട്ടനൊക്കെ പറഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യമാണ്. ലാലേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിച്ചിരിക്കാൻ പറ്റുന്നത് നമ്മുടെ സൗഭാഗ്യമാണ്. അപ്പോ ലാലേട്ടൻ ലാലേട്ടന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമെന്നാണ് മേജർ രവി സാറൊക്കെ പറയുന്നത്. മേജർ രവി സാറൊക്കെ അവകാശപ്പെടുന്നത് ലാലേട്ടൻ ഇന്നോ നാളെയോ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് കൊടുക്കും, ഇത് റീസെൻസർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ലാലേട്ടന്റെ സ്റ്റേറ്റ്മെന്റ് വരുമെന്നൊക്കെയാണ്. അറിയില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോ ആ എമ്പുരാൻ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനോട് പൊളിറ്റിക്കലി റെസ്പോണ്ട് ചെയ്യേണ്ടവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിനോട് അസഹിഷ്ണുത വേണ്ട. എന്നാൽ ആരെങ്കിലും തിയേറ്റർ ആക്രമിക്കുകയോ ആരെങ്കിലും കായികമായി ആക്രമിക്കുകയോ ചെയ്യുന്നതിനെ തീർച്ചയായും അപലപിക്കണം. പൃഥ്വിരാജിന്റെ വീട്ടുകാരെ ചീത്ത വിളിക്കുന്നതിനെ അപ അപലപിക്കണം. പൃഥ്വിരാജിന്റെ അച്ഛൻ പ്രത്യേകിച്ച് ശ്രീ സുകുമാരൻ ആർ എസ് എസുമായിട്ട് പല പരിപാടികളും ചേർന്ന് ചെയ്തിട്ടുള്ളതാണ്. ആർ എസ് എസിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതാണ്. ലാലേട്ടന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ സംഘവുമായിട്ട് ചേർന്ന് ഒന്ന് രണ്ട് പരിപാടി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അവിടെയാണ് ഇതില് ഈ ഒരു ബാലൻസ് ബാലൻസിന്റെ അഭാവം ഉണ്ടെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ ആ വിമർശനത്തെ തള്ളിക്കളയണ്ട. പക്ഷെ സിനിമയുടെ മേക്കിംഗ് ഗംഭീരം, ധൈര്യം ഗംഭീരം.
തീർച്ച
ഇപ്പൊ ഇ ഡിയും എൻ ഐയും ഒക്കെ മിസ്യൂസ്ഡ് ആണെന്ന് എല്ലാവർക്കും ഇന്ത്യയിൽ അറിയാം. ബി ജെ പിക്കാർക്കും അറിയാം, ആർ എസ് എസ്കാർക്കും അറിയാം. അല്ലെങ്കിൽ നമ്മുടെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ താഴത്തെ പ്രവർത്തകർ ഈ ഇഷ്ടമില്ലാത്തൊരു അഭിപ്രായം പറഞ്ഞാൽ എൻ ഐ എ നിന്റെ വീട്ടിൽ വരുമെന്ന് പറയും. അവരുടെയൊക്കെ വീട്ടിന്റെ പുറത്താണ് എൻ ഐ ഇരിക്കുന്നതെന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ ധാർഷ്ട്യമുള്ള ആൾക്കാരും ഉണ്ട്. ഇത് കുറച്ചുകൂടെ ബാലൻസിൽ നമ്മൾ കാണണം. കാര്യം ഒരു രാജ്യത്തിന്റെ ആത്മാവ് അതിന്റെ ബാലൻസിലാണ്.
തീർച്ചയായും ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ എമ്പുരാൻ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് നോക്കാതെ മറ്റൊരു തരത്തിൽ ഇപ്പോൾ ഈ എമ്പുരാന്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ തന്നെ മുരളി ഗോപിക്ക് കൃത്യമായ ഒരു ധാരണ ഉണ്ടാകില്ലേ? കാരണം ഇത്രത്തോളം സിനിമയെ അറിയാം, കേരളത്തെ അറിയാം, കേരള രാഷ്ട്രീയത്തെ അറിയാം. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഈ ഒരു വിഷയം കൊണ്ടുവരുമ്പോൾ എത്രത്തോളം സിനിമയെ അല്ലെങ്കിൽ സിനിമ കേരളത്തിൽ മാറ്റം വരുത്തുമെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അത് ഡയറക്റ്റ് ചെയ്യുന്ന പൃഥ്വിരാജിനും അറിയാം, അഭിനയിക്കുന്ന മോഹൻലാലിനും അറിയാം. അപ്പോൾ ഇതിന്റെ ഒരു പിന്നിലൊരു ബിസിനസ് ആ ഒരു രീതിയിലും നമുക്കിതിനെ ചിന്തിച്ചുകൂടെ?
ഇല്ല, ബിസിനസിനെ കാട്ടി അല്ല, ബിസിനസ് ഡെഫിനറ്റ്ലി അവർക്ക് താല്പര്യമുണ്ടാവും. പത്ത് ഇരുന്നൂറ് കോടി രൂപ മുടക്കുമ്പോൾ ഒരു മുന്നൂറ് കോടി രൂപ ആഗ്രഹിക്കുന്ന തെറ്റല്ല. പക്ഷേ ശ്രീ മുരളി ഗോപിയുടെ ടിയാൻ സിനിമയുണ്ട്. ടിയാൻ സിനിമയും ഇതേപോലെ തീവ്ര വലതുപക്ഷത്തിനെതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ ഹിന്ദു വേഴ്സസ് ഹിന്ദുത്വ, അതായത് ഹിന്ദു വേറെ ഹിന്ദുത്വം വേറെ, അങ്ങനെ ഹിന്ദുക്കളും ഹിന്ദുത്വവും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് ടിയാൻ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ ഇന്ദ്രജിത്താണ് നായകൻ, പൃഥ്വിരാജും ഉണ്ട്. ഹിന്ദു മുസ്ലിം ഐക്യമൊക്കെ ഏറ്റവും മനോഹരമായി കാണിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമയാണ്, ഒരുപക്ഷെ ലെജൻഡറി സിനിമയാണ്. ഉണ്ട് മുരളി ഗോപിയും മുരളി ഗോപി വലതുപക്ഷത്തിന് എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സെൻട്രിസ്റ്റോ സെൻട്രൽ ലെഫ്റ്റോ ഒക്കെയാണ്. പൃഥ്വിരാജും അങ്ങനെ സെൻട്രിസ്റ്റോ ലിബറൽ ലെഫ്റ്റോ ഒക്കെയാണ്. അപ്പോൾ ഇവർക്ക് അവരുടേതായ രാഷ്ട്രീയ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് വലത് മറ്റേ ബി ജെ പി ആർ എസ്കാർക്ക് ഏറ്റവും അതിൽ വേദനിച്ചത് ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ലാലേട്ടൻ കൂടി ഉൾപ്പെട്ട് അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ ലാലേട്ടൻ ആരെയും വെറുപ്പിക്കാതെ ഒരു സോഫ്റ്റ് ഹിന്ദു സ്പേസ് നിൽക്കുന്ന വ്യക്തിയാണ്.
അതെ, അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടന്റെ മേജർ സ്ഥാനം വരെ വന്നു.
കോൺഗ്രസിനും സോഫ്റ്റ് ചുമ്മാ മേജർ സ്ഥാനം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കൊടുക്കുന്നല്ലോ, പട്ടാളക്കാർ കൊടുക്കുന്നതല്ലേ?
അതല്ല, ആ ഒരു തരത്തിൽ വരെ ചർച്ചകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതൊന്നുമില്ല. അതൊക്കെ അതൊക്കെ ഭയങ്കര മോശമായി സംസാരിക്കുന്നതാണ്. അതൊക്കെ ചില ആൾക്കാരെ ലാലേട്ടനെ മോശമായി സംസാരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. വേറൊന്നുകൊണ്ടല്ല, ലാലേട്ടൻ നമ്മുടെ എല്ലാ സ്വത്താണ്. ലാലേട്ടൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ല, ഏതെങ്കിലും ലാലേട്ടനും മമ്മൂട്ടിയും ലാലേട്ടനും മമ്മൂക്കയൊക്കെ എല്ലാ മലയാളികളുടെയും അഭിമാനമാണ്. ലാലേട്ടനെ അങ്ങനെ ചീത്ത വിളിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി രണ്ട്, പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുകയല്ല, പൃഥ്വിരാജിന്റെ രാഷ്ട്രീയത്തോടൊരു എതിർ രാഷ്ട്രീയം പറയണം. ഒരു കാര്യം കൂടെ നമ്മൾ മറക്കരുത്, ശബരിമല പ്രക്ഷോഭ കാലത്ത് പൃഥ്വിരാജ് ശബരിമലയെ പിന്തുണച്ചതാണ്, വിശ്വാസികളെ പിന്തുണച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയമുണ്ട്, ഹിന്ദു വിരുദ്ധമല്ല, ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയമുണ്ട്. അപ്പൊ ഹിന്ദുത്വവാദികളായ B J P R S എസിലെ വലിയൊരു വിഭാഗം അപ്പൊ ഒരു നിലപാടും കൂടെ അവരുടെ ഭാഗമായിട്ട് പറയും. ഇതൊരു ക്രിയേറ്റീവ് സംവാദമായി നമ്മൾ കാണണം. ഒറ്റ കാര്യമേ ഉള്ളൂ, ആരുടെയും അച്ഛനെ അമ്മയെ ഈ വിവാദത്തിലേക്ക് കൊണ്ടുവരരുത്. ആരുടെയും മറ്റേ വ്യക്തിപരമായ കുടുംബത്തിരിക്കുന്നവരെ ചീത്ത വിളിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ രണ്ട്, ആരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തരത്തിൽ പോയി കളിക്കട പോലുള്ള വാക്കുകൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. അത് ഒരർത്ഥത്തിലാണെങ്കിൽ അതൊരു അതൊരു പ്രകോപനപരമായ വാക്കാണ് ഈ തരത്തിൽ പോയി കളിക്കട എന്നുള്ളത്.
ശരി ശരി,
അപ്പം ആരുടെ ഭാഗത്തുനിന്നാ ഉണ്ടായതൊരു പക്ഷെ മാഡത്തിന് അറിയായിരിക്കും, പക്ഷെ ഞാൻ പറയുന്നില്ല.
അതെ,
അപ്പൊ അത് അത് അതെന്താ അറിയോ, ആരും പറയരുതേ. കാര്യം അതെന്താ അറിയോ, അതൊരു എന്താ ബാക്കിയുള്ളവരെ എല്ലാം ഒന്ന് വില കുറച്ച് കാണുന്നത് പോലെയാണ്. അപ്പൊ അങ്ങനെ അതാരും പറയരുത്.
ശരി. വളരെയധികം നന്ദി രാഹുൽ ഈശ്വർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.